കേബിൾ ടിവി മേഖലയെ തകർക്കുന്ന കെഎസ്ഇബി നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. ചെറുകിട കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് സംരംഭകരെ തകർത്ത് വൻകിട കോർപ്പറേറ്റുകൾക്ക് ജനങ്ങളെ കൊള്ളയടിക്കാൻ ഒത്താശ നൽകുന്ന കെഎസ്ഇബി ലിമിറ്റഡ് തീരുമാനം പിൻവലിക്കുക എന്നാവശ്യപ്പെട്ട് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ കെഎസ്ഇബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കാര്യാലയത്തിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ ധർണ ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ ധർണയിലും പ്രകടനത്തിലും നിരവധി സിഒഎ നേതാക്കൾ, മേഖലാ ഭാരവാഹികൾ, ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കേബിൾ ടിവി പ്രസ്ഥാനം, കേബിൾ ടിവി പ്രസ്ഥാനം. സമരം സിന്ദാബാദ്, സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്. കെസി സമരം സിന്ദാബാദ്, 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 കെസി സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്. നോക്കാതെ, വെയിലും മഴയും നോക്കാതെ, വെയിലും മഴയും നോക്കാതെ, വെയിലും മഴയും നോക്കാതെ, വെയിലും മഴയും നോക്കാതെ ഞങ്ങൾ ഉയർത്തിയ പ്രസ്ഥാനം, ഞങ്ങൾ ഉയർത്തിയ പ്രസ്ഥാനം, ഞങ്ങൾ ഉയർത്തിയ പ്രസ്ഥാനം, ഞങ്ങൾ ഉയർത്തിയ പ്രസ്ഥാനം. തച്ചു തകർക്കാൻ നോക്കരുത്, തച്ചു തകർക്കാൻ നോക്കരുത്, തച്ചു തകർക്കാൻ നോക്കരുത്, തച്ചു തകർക്കാൻ നോക്കരുത്. കെസി സമരം സിന്ദാബാദ്.
കേബിൾ ടിവി മേഖലയെ തകർക്കുന്ന കെഎസ്ഇബി നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് മേഖലയെ ഒന്നടങ്കം തകർത്തുകൊണ്ട് കേരളത്തിൽ മാത്രം കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ വൻകിട കുത്തകകൾക്ക് അടിയറ വയ്ക്കുവാനുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമായി Kerala State Electricity Board Limited നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന അശാസ്ത്രീയവും അധാർമികവുമായ നയങ്ങൾ തിരുത്തി തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി ആരംഭിക്കുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി തൊഴിൽ നിഷേധത്തിനെതിരെ ഫെബ്രുവരി 1 വ്യാഴാഴ്ച സംസ്ഥാനത്തെ മുഴുവൻ കെഎസ്ഇബി ഓഫീസുകൾക്ക് മുമ്പിലും ധർണാ സമരം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ കെഎസ്ഇബി ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. രാവിലെ ഗാന്ധി സ്ക്വയറിൽ നിന്നും ജില്ലയിലെ മുഴുവൻ ഓപ്പറേറ്റർമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആരംഭിച്ച പ്രകടനം കെഎസ്ഇബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ എത്തിച്ചേരുകയും തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തൊട്ടാകെ വ്യാപകമായി പടർന്നു പിടിച്ചിരിക്കുന്ന കേബിൾ ടിവി ശൃംഖലയാണ് കേരള വിഷൻ.
അവരോടെടുക്കുന്ന ഇതേ സമീപനം, അതിന്റെ ഭാഗമായി നമ്മുടെ നാട്ടില് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ അവരോടെടുക്കുന്ന ഈ സമീപനം അത് തിരുത്തപ്പെടേണ്ടതാണ്. ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ലക്ഷക്കണക്കിന് TV ചാനലുകൾ, ദൃശ്യമാധ്യമങ്ങൾ കാണുന്ന നാട്ടിലെ ജനങ്ങൾക്ക് സഹായകമായ സമീപനം, ആ സമീപനം സ്വീകരിക്കുവാൻ വൈദ്യുതി ബോർഡ് തയ്യാറാവണം എന്ന അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. അവരത് തയ്യാറാകുന്നില്ലെങ്കിൽ തീർച്ചയായും ഈ വിഷയം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും മന്ത്രി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇടപെടുകയും സഹായകമായ ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്യണം.
ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനത്ത് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റും ഡിജിറ്റൽ ടിവി സേവനങ്ങളും നൽകി വരുന്ന കേരള വിഷൻ എന്ന ജനകീയ പ്രസ്ഥാനം ഉൾപ്പെടുന്ന ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് മേഖലയെ തകർത്തെറിഞ്ഞുകൊണ്ട് ഈ രംഗത്ത് വൻകിട കുത്തകകൾക്ക് ചൂഷണത്തിനായുള്ള അവസരമൊരുക്കുന്ന കെഎസ്ഇബി ലിമിറ്റഡിന്റെ നയങ്ങൾക്കെതിരെ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി എല്ലാ കെഎസ്ഇബി ഓഫീസുകൾക്ക് മുമ്പിലും പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ജനുവരി 31 കരിദിനമായി ആചരിച്ച് ഇടുക്കി ജില്ലയിലെ 3 ഡിവിഷൻ ഓഫീസുകൾക്ക് മുമ്പിൽ സിഒഎ പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തിയിരുന്നു. കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കാനാണ് കെഎസ്ഇബി തീരുമാനം. വാടകയില്ലെങ്കിൽ കേബിളുകൾ അഴിച്ചുമാറ്റും എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ നടപടി കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർക്കുമെന്ന് സിഒഎ ചൂണ്ടിക്കാണിക്കുന്നു.
ബഹിരാഷ്ട്ര കുത്തകകൾക്ക് വേണ്ടിയിട്ടുള്ള ചില ഇടപാടുകൾക്ക് തുടക്കം കുറിക്കുന്ന നടപടിയാണ് വൈദ്യുതി ബോർഡിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ ഇപ്പോൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1 രൂപയ്ക്കൊരു പോസ്റ്റ് എന്ന നിലയിൽ നിന്നുമൊക്കെ മാറി ഇപ്പോൾ അത് 300 രൂപയിലേക്കും അതിനു മുകളിലേക്കുമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ, അങ്ങനെ വൈദ്യുതി ബോർഡ് പോസ്റ്റ് ഒന്നിന് അങ്ങനെ കണക്കാക്കി പൈസ ഈടാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഈ നാട്ടിലെ കേബിൾ ടിവി ഓപ്പറേറ്റർമാർക്കല്ല, കേബിൾ ടിവി കണക്ഷൻ എടുത്തിരിക്കുന്ന ആളുകളായ സാധാരണക്കാരായ ആളുകൾക്ക് കൂടി ബാധകമായ ഒരു വിഷയമായി മാറും. അതുകൊണ്ട് തന്നെ ഇത് ഇവരുടെ മാത്രം പ്രശ്നമല്ല. ഇവര് വഴി നമ്മുടെ വീടുകളിൽ ഇരുന്ന് നമ്മൾ ചാനലുകൾ മാറി മാറി നോക്കുകയും ഇന്റർനെറ്റ് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഞാനും നിങ്ങളും അടക്കമുള്ള ബഹുഭൂരിപക്ഷം ആളുകളുടെയും പ്രശ്നമായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ദീർഘവീക്ഷണമില്ലാത്ത ചിന്തകളിൽ നിന്നും ഉടലെടുത്ത് ഈ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സാമ്പത്തികമായി ഇവരെ ഞെരുക്കുവാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ ആ കൊണ്ടുവരുന്ന എല്ലാ നൂലാമാലകളും സാമ്പത്തിക പ്രതിസന്ധികളും തരണം ചെയ്യാൻ കഴിയാതെ ഇവരിട്ടിട്ട് പോകുമ്പോൾ ബഹിരാഷ്ട്ര കുത്തകകളായിട്ടുള്ള മറ്റ് മേഖലയിൽ ഇവിടെ ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾക്ക് പ്രയോജനകരമാകണം എന്നതാണ് വൈദ്യുതി ബോർഡിന്റെ തലപ്പത്തിരിക്കുന്ന ഉന്നതന്മാർ ആഗ്രഹിക്കുന്നത് എങ്കിൽ അതിന് കേരളത്തിലെ ജനങ്ങൾ കൂട്ടുനിൽക്കില്ല, ഇവരോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ഈ തീരുമാനം നടപ്പിലാക്കിയാൽ കേരളത്തിലെ ഭൂരിപക്ഷം വീടുകളിലും സ്ഥാപനങ്ങളിലും കേബിൾ ടിവി ഇന്റർനെറ്റ് സർവീസ് തടസ്സപ്പെടുമെന്ന് ഉറപ്പാണ്. ഇതിന്റെ ഗുണം ലഭിക്കുക ജിയോ പോലുള്ള വൻകിട കോർപ്പറേറ്റുകൾക്കാണ്. ചില വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ് ഉദ്യോഗസ്ഥർക്കെന്നും ആരോപിച്ചാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്.
നമ്മുടെ ടാക്സ് പിരിച്ചുകൊണ്ട് നമ്മളെ തന്നെ ദ്രോഹിക്കുന്ന ഒരു നയം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇന്നലെ മുതലിപ്പോൾ പോസ്റ്റുകളുടെ എണ്ണം എടുത്തു തുടങ്ങിയിട്ടുണ്ട്. കേരള വിഷന്റെ ഓപ്പറേറ്റർമാർ എല്ലാം തന്നെ ഏതാണ്ട് 90% പോസ്റ്റിന്റെ വാടക അടച്ചിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. ഒരു മീറ്റിംഗിൽ ഞങ്ങൾ കെഎസ്ഇബിയോട് ആവശ്യപ്പെട്ടതാണ്, നിങ്ങൾക്ക് എത്ര പോസ്റ്റ് ഉണ്ട്, അതിനെത്ര കണക്ഷൻ ഉണ്ട്. അവർക്കുള്ള പോസ്റ്റിന്റെ പകുതി കസ്റ്റമർ അവർക്കില്ല. ആ പകുതി വരുന്ന പോസ്റ്റിന് ഞങ്ങൾ വാടക അടയ്ക്കണമെന്നാണ് കെഎസ്ഇബിയുടെ നയം. ആ നയം തിരുത്തണം. ആ നയം തിരുത്തിക്കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായ കസ്റ്റമേഴ്സിന് കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റും കേബിൾ ടിവിയും ആസ്വദിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. അതിന് ബോർഡിന്റെ എല്ലാ സഹായവും ഞങ്ങൾക്ക് തരണം. ഇല്ലെങ്കിൽ ഈ സമരത്തിന്റെ രീതി മാറും. ഞങ്ങളുടെ കുടുംബാംഗങ്ങളടക്കം ഓരോ ഓഫീസിന്റെ മുന്നിലും സത്യാഗ്രഹ സമരം തുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് മാറും.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ നടത്തിയ പ്രതിഷേധ ധർണയിൽ കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ്, സിഒഎ സംസ്ഥാന ട്രഷറർ PS Sibi, COA ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ, സിഒഎ ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ്, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ കെ ഡാനിയൽ, വിവിധ മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ, സിഒഎ പ്രവർത്തകർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
റിലയൻസ്, ജിയോ പോലുള്ള കുത്തക കമ്പനികളെ ഈ നാട്ടിൽ കൊണ്ടുവന്ന്, കേരളത്തിൽ കൊണ്ടുവന്ന് വാഴിക്കുവാനായിട്ട് ഇവർ ചിന്തിച്ചിരിക്കുന്ന ഈ തീരുമാനം, ഇവരെടുത്തിരിക്കുന്ന ഈ തീരുമാനം, ശ്രീ സിബി സാറ് പറഞ്ഞതുപോലെ ഈ കേരളത്തിൽ, ഇന്ത്യയിലുടനീളം ഇവർ കെട്ടിപ്പടുത്ത കമ്പനികളെ കേരളത്തിൽ കൊണ്ടുവരാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല. കേരളത്തിൽ കൊണ്ടുവരാനായിട്ട് ഇവർ എടുത്തിരിക്കുന്ന തീരുമാനം നമ്മളെ നശിപ്പിക്കുക എന്നുള്ളതാണ്.
ചെയ്യുന്ന സാങ്കേതിക പണി നിങ്ങൾക്കറിയത്തില്ലാത്തതാണ്. ഒരു കുറ്റി കണ്ടിച്ചുകൊണ്ട് പോയാൽ ഒന്നും രണ്ടും ദിവസം കഴിഞ്ഞാൽ ആ പണി ചെയ്തു തീർക്കുവാൻ ഞങ്ങൾക്ക് കഴിയത്തില്ലാത്ത അവസ്ഥയുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിങ്ങൾ ചെയ്യുന്ന ഈ പണി, ഞങ്ങൾ കേബിൾ അനധികൃതമായി ആരെങ്കിലും കെട്ടിയിട്ടുണ്ടെങ്കിൽ അഴിച്ചു മാറ്റാ കേബിൾ. അല്ലാതെ ഞങ്ങളുടെ കുറ്റിയോ കേബിളോ ഇനി ആരെങ്കിലും കട്ട് ചെയ്താൽ ഞങ്ങൾ ഈ പറയുന്ന നയമായിരിക്കില്ല ഞങ്ങളുടെ സമര വാളണ്ടിയർമാർ എടുക്കുന്നത്. നിങ്ങൾ അഴിച്ചുവിടുന്ന, കട്ട് ചെയ്യുന്ന അതേ ഭാഷയിൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറയാൻ ഈ അവസരം ഞങ്ങൾ നാളെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ഇന്നലെ വരെ വളർത്തിക്കൊണ്ട് വന്ന ഈ നാടിനോടുള്ള പ്രതിബദ്ധത മുഴുവൻ നിലനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. റിലയൻസ് പോലുള്ള ഒരു വലിയ കമ്പനി ഇവിടെ കടന്നു വരാൻ പോവുകയാണ്. അതിനൊത്താശ പാടുകയാണ് ഈ കേബിൾ ശൃംഖലയെ തകർത്തുകൊണ്ട് ഇവർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഒന്നറിയണം, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം റിലയൻസ് 65% കുത്തക കൈയടക്കിയിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ അത് 20%-ൽ താഴെ മാത്രമാണ്. ഈ ചെറുകിട കേബിൾ ടിവി രംഗത്ത് പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ ഓപ്പറേറ്റർമാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതിവിടെ ഇങ്ങനെ നടക്കുന്നത്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റും കേബിൾ ടിവിയും നൽകുന്ന സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ നിലനിൽക്കുന്നത്. അതിനെ സംരക്ഷിക്കേണ്ട ആവശ്യം ഈ നാട്ടിലെ മുഴുവൻ ജനതയുടേതുമാണ്.
ഇല്ല ഇല്ല പിന്നോട്ടില്ല, ഇല്ല ഇല്ല പിന്നോട്ടില്ല, മുന്നോട്ടെങ്ങനെ മുന്നോട്ട്, മുന്നോട്ടെങ്ങനെ മുന്നോട്ട്, വിജയം വരെയും മുന്നോട്ട്, വിജയം വരെയും മുന്നോട്ട്. സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്. അഭിമാനമാണ്, ആവേശമാണ്.
News bureau, Adimaly.
COA Zindabad, COA Zindabad.